വന്യമൃഗ ആക്രമണത്തിൽ ആളുകൾ മരിച്ചാൽ ആ കുടുംബത്തിന് 50 ലക്ഷം രൂപ സഹായം നൽകണമെന്ന് മുൻ എംഎൽഎ മാത്യൂ സ്റ്റീഫൻ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നേതൃത്വത്തിൽ ഇക്കാര്യത്തിൽ അടിയന്തര തീരുമാനമുണ്ടാകണം. വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ തന്നെ സംരക്ഷിക്കാൻ വനംവകുപ്പ് സംവിധാനമൊരുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
എത്ര കാലം നമുക്ക് ഈ ഒരു പ്രശ്നം ഇങ്ങനെ കൈകാര്യം ചെയ്ത് പോകാൻ പറ്റും? ഇതിനൊരു പരിഹാരം വേണ്ടേ? ഓരോ ദിവസവും വരുന്ന വാർത്ത, ഒന്നീ കാട്ടാന ചവിട്ടിക്കൊന്നു, അല്ലെങ്കിൽ കടുവ പിടിച്ചു, അല്ലെങ്കിൽ പിന്നെ പശുവിനെ പിടിച്ചുകൊണ്ട് പോയി, അല്ലെങ്കിൽ മനുഷ്യനെ പിടിച്ചു. അതുകൊണ്ട് ഈ കാര്യത്തിൽ വളരെ ഗൗരവതരമായ ഒരു തീരുമാനം സർക്കാർ എടുക്കണം. പിന്നെ നമ്മൾ എല്ലാ ഭൂമി ജീവിക്കുന്ന അറിയാം, എന്തെങ്കിലും ഒരു അപകടം, ഒരു വണ്ടി ഓടുന്നു, ഒരു അപകടം ഉണ്ടായി, നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ട്. ഒരു കൃഷിക്കാരനെയോ മലയോരത്ത് ജീവിക്കുന്ന ഒരു പാവപ്പെട്ടവനെയോ മൃഗങ്ങൾ, കാട്ടുമൃഗങ്ങൾ ആക്രമിച്ച് കൊന്നാൽ 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണം. പല 10 ലക്ഷം രൂപ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. അവരുടെ മക്കൾക്ക് ജീവിക്കണം. വീട് കാണിയേല, ഭക്ഷണം കാണിയേല, പട്ടിണി കിടക്കും. അതുകൊണ്ട് 50 ലക്ഷം രൂപ ഈ പാവപ്പെട്ട ആളുകൾക്ക്, മരിക്കുന്ന ആളുകളുടെ കുടുംബത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ആരെയും ഭീഷണിപ്പെടുത്താനില്ല, പാർലമെൻറ്റിൻ്റെ മുമ്പിൽ മരിക്കുന്നവരെയും.